വെറും ഏഴ് ദിവസം കൊണ്ട് നമുക്ക് ഇതുപോലെ സ്കിൻ നന്നായിട്ട് ഗ്ലോ ആക്കി എടുക്കാനായിട്ട് പറ്റുന്ന അടിപൊളി ഒരു നൈറ്റ് ക്രീമാണ്.
ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. എല്ലാവരും സുഖമായിട്ടിരിക്കുന്നെന്ന് വിശ്വസിക്കുന്നു. അപ്പം നമ്മുടെ ഇന്നത്തെ വീഡിയോ എന്നാണെന്നറിയോ, നമ്മളൊരു നൈറ്റ് ക്രീമാണ് തയ്യാറാക്കാനായിട്ട് പോകുന്നത്. ഈ ഒരു ക്രീം നമ്മൾ രാത്രിയിലും ഫേസൊക്കെ വാഷ് ചെയ്തതിന് ശേഷം നമ്മൾ അപ്ലൈ ചെയ്യുക. അപ്ലൈ ചെയ്തതിന് ശേഷം കിടന്നുറങ്ങുക. രാവിലെയാണ് ഇത് വാഷ് ചെയ്ത് കളയേണ്ടത് കേട്ടോ. ചിലർ ഫേസ് വാഷ് യൂസ് ചെയ്തിട്ട് ഫേസ് വാഷ് ചെയ്യാറുണ്ട്. അതേപോലെ തന്നെ ചിലർ പയറുപൊടിയൊക്കെ യൂസ് ചെയ്തിട്ട് വാഷ് ചെയ്യാറുണ്ട്. എങ്ങനെയാണോ നിങ്ങൾ ഫേസ് വാഷ് ചെയ്യുന്നത് ആ ഒരു രീതിയിൽ വാഷ് ചെയ്തെടുത്താൽ മതി. പിന്നെ ഈ ഒരു നൈറ്റ് ക്രീമിൻ്റെ പ്രത്യേകത എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ ഒരു നൈറ്റ് ക്രീം നമ്മുടെ സ്കിൻ നന്നായിട്ട് ബ്രൈറ്റ് ആക്കാനായിട്ടും സ്കിൻ നന്നായിട്ട് ഗ്ലോ ആവാനായിട്ടൊക്കെ ഒരുപാട് ഹെൽപ്പ് ചെയ്യും കേട്ടോ. പിന്നെ ഒരു മുപ്പത് മുപ്പത്തഞ്ച് വയസ്സൊക്കെ കഴിഞ്ഞവരാണെങ്കിൽ നമ്മുടെ സ്കിന്നിന് ചുളിവുകളൊക്കെ വീഴും. അപ്പോൾ ആ ഒരു ചുളിവുകളൊക്കെ മാറ്റാനായിട്ട് ഒരുപാട് ഹെൽപ്പ് ചെയ്യും. ചുളിവുകൾ മാറ്റിയിട്ട് സ്കിൻ നന്നായിട്ട് യങ്ങാക്കി വെക്കാനായിട്ട് ഒരുപാട് ഹെൽപ്പ് ചെയ്യുന്ന അടിപൊളി ഒരു ഫേസ് ക്രീമാണ്. ഈ ഒരു ക്രീം നമ്മൾ ഒരിക്കലും ഡേ ടൈമിൽ യൂസ് ചെയ്യാനായിട്ട് പാടില്ല. നമ്മളെപ്പോഴും രാത്രിയിൽ വേണം ഈ ഒരു ക്രീം അപ്ലൈ ചെയ്യാനായിട്ട്. അപ്പം ഞാൻ ഈ ഒരു ക്രീം അപ്ലൈ ചെയ്തതിന് ശേഷമാണ് ഈ ഒരു ഇൻട്രോ എടുക്കുന്നത്. അടിപൊളി റിസൾട്ടാണ് കേട്ടോ. ഇപ്പോൾ കണ്ടോ, സ്കിൻ നന്നായിട്ട് സോഫ്റ്റ് ആയിട്ടുണ്ട്. സ്കിൻ നന്നായിട്ട് ചുളിവുകളൊക്കെ മാറ്റി സ്കിൻ യങ്ങാക്കാനായിട്ട് ഒരുപാട് ഹെൽപ്പ് ചെയ്യും കേട്ടോ.
നിങ്ങൾക്കിത് നോക്കുമ്പം തന്നെ അറിയാം സ്കിൻ നന്നായിട്ട് ഗ്ലോ ആയിട്ടും സോഫ്റ്റ് ആയിട്ടാണ് ഇരിക്കുന്നത്.
അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. അടിപൊളി റിസൾട്ട് കിട്ടുന്ന നല്ലൊരു ഫേസ് നൈറ്റ് ക്രീമാണ് തയ്യാറാക്കാനായിട്ട് പോകുന്നത്. അപ്പം നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോകാം. വീഡിയോയിലേക്ക് പോകുന്നതിന് മുന്നേ ആദ്യമായിട്ട് കാണുന്ന കൂട്ടുകാർ ആരെങ്കിലും ഉണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തിട്ട് കാണുക. പിന്നെ അതേപോലെ തന്നെ എല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക കേട്ടോ. ലൈക്ക് കൂടുതലായിട്ട് കിട്ടുമ്പോഴാണ് നമ്മുടെ ചാനൽ ഒന്ന് റീച്ചിലേക്ക് എത്തുക കേട്ടോ. അപ്പോൾ എല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്തോടെ സപ്പോർട്ട് ചെയ്യുക. അതേപോലെ തന്നെ നിങ്ങൾക്ക് എന്തെങ്കിലും അഭിപ്രായങ്ങളും കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ കമൻറ്റ് ഇടുക. അപ്പം നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോകാം.
അപ്പോൾ ഈ ഒരു ഫേസ് ക്രീമിൻ്റെ മെയിൻ ഇൻഗ്രീഡിയൻ്റ് എന്ന് പറയുന്നത് വാസലിൻ അല്ലെങ്കിൽ പെട്രോളിയം ജെല്ലി. വാസലിൻ എന്ന് പറയുന്ന സാധനം ഒരുപാട് ഗുണങ്ങളുള്ള ഒരു ഐറ്റമാണ് കേട്ടോ. നമ്മുടെ കാലിൽ ഉണ്ടാകുന്ന വിണ്ടുകീറലൊക്കെ ഉണ്ടെങ്കിൽ അതൊക്കെ മാറ്റാനായിട്ട് വാസലിൻ നല്ലതാണ്. അതേപോലെ തന്നെ ഫേസിൽ വാസലിൻ തന്നെയായിട്ട് യൂസ് ചെയ്യാനായിട്ട് പറ്റും. തന്നെ യൂസ് ചെയ്താലും ഫേസ് നന്നായിട്ട് ഗ്ലോ ആയിട്ടിരിക്കാനായിട്ട് ഒരുപാട് ഹെൽപ്പ് ചെയ്യും. അതേപോലെ തന്നെ ലിപ്സിലും അപ്ലൈ ചെയ്യുന്നവരൊക്കെ ഉണ്ട് കേട്ടോ. അപ്പോൾ ഈ ഒരു നൈറ്റ് ക്രീം നമ്മൾ തയ്യാറാക്കാനായിട്ട് പോകുന്ന വാസലിൻ വെച്ചിട്ടാണ്. അപ്പോൾ ഞാൻ ഇതിലേക്ക് ഒരു അര സ്പൂൺ വാസലിനാണ് എടുക്കുന്നത്. വാസലിൻ ഒരിക്കലും നമ്മൾ ഡേ ടൈമിൽ യൂസ് ചെയ്യാനായിട്ട് പാടില്ല കേട്ടോ. അടുത്തായിട്ട് നമുക്ക് വേണ്ടത് അലോവേര ജെല്ലാണ്. അലോവേര ജെല്ല് നമ്മുടെ സ്കിൻ നന്നായിട്ട് ബ്രൈറ്റ് ആക്കാനായിട്ടും പാടുകളൊക്കെ ഉണ്ടെങ്കിൽ അതൊക്കെ മാറ്റാനായിട്ട് ഒരുപാട് ഹെൽപ്പ് ചെയ്യും. അപ്പോൾ ഞാനിത് അലോവേര ജെല്ലും അര സ്പൂണാണ് കേട്ടോ എടുക്കുന്നത്. ഇനി നമുക്ക് അടുത്തായിട്ട് വേണ്ടത് പാലാണ്. ഞാനിവിടെ എടുത്തിരിക്കുന്നത് തിളപ്പിക്കാത്ത പാലാണ്. പാലും ഒരുപാടൊന്നും നമുക്ക് വേണ്ട, ഒരു സ്പൂൺ മാത്രം ചേർത്ത് കൊടുത്താൽ മതി കേട്ടോ. അല്ലെങ്കിൽ അതിൻ്റെ കൺസിസ്റ്റൻസി ലൂസായി പോവും. അപ്പോൾ ഞാൻ ഒരു സ്പൂൺ പാല് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്കിത് നന്നായിട്ട് മിക്സ് ചെയ്തെടുക്കാം. മിക്സ് ചെയ്യുമ്പം ഭയങ്കര പാടാണ് കേട്ടോ ഇതൊന്ന് മിക്സായി കിട്ടാനായിട്ട്. അതുപോലെ നന്നായിട്ട് കുറച്ച് നേരം ഇതുപോലെ ഇളക്കി നന്നായിട്ട് മിക്സ് ചെയ്തെടുക്കാം. അപ്പോൾ നമ്മുടെ നൈറ്റ് ക്രീം ഇവിടെ റെഡി ആയിട്ടുണ്ട്. നിങ്ങൾ എന്താണേലും ഒരു സെവൻ ഡേയ്സ് കണ്ടിന്യൂസ് ചെയ്ത് നോക്കുക കേട്ടോ, നല്ല റിസൾട്ട് ഉണ്ടാകും. സ്കിൻ നന്നായിട്ട് ബ്രൈറ്റ് ആക്കാനായിട്ടും ഗ്ലോ ആവാനായിട്ടും ചുളിവുകൾ മാറ്റാനായിട്ടും സ്കിൻ യങ്ങാക്കി വെക്കാനായിട്ടൊക്കെ ഒരുപാട് ഹെൽപ്പ് ചെയ്യും. അപ്പോൾ ഞാൻ ഈ ഒരു ക്രീം നന്നായിട്ട് മിക്സ് ചെയ്തെടുത്തുകൊണ്ട് വന്നിട്ടുണ്ട്.
നിങ്ങൾക്ക് മിക്സ് ചെയ്യാൻ ഒരുപാട് പാടാണെങ്കിൽ നിങ്ങൾ കുറച്ച് ചൂടുവെള്ളം എടുക്കുക. ചൂടുവെള്ളത്തിലേക്ക് ഈ ഒരു പാത്രം ഇറക്കി വെച്ച് കൊടുത്തു കഴിഞ്ഞാൽ നമുക്ക് മിക്സ് ചെയ്യാനായിട്ട് എളുപ്പം കിട്ടും. അപ്പം ഞാനിവിടെ ചെറിയ ചൂടുവെള്ളത്തിൽ വെച്ചിട്ടാണ് ഇതിപ്പം മിക്സ് ചെയ്തെടുത്തുകൊണ്ട് വന്നിരിക്കുന്നത് കേട്ടോ. ഇനി ഞാനിത് ഫേസിൽ അപ്ലൈ ചെയ്ത് കാണിക്കാം.
അപ്പം നമ്മുടെ ക്രീം ഇവിടെ റെഡി ആയിട്ടുണ്ട്. നമ്മുടെ ഫേസിലെ ചുളിവുകൾ മാറ്റാനായിട്ടൊക്കെ ഏറ്റവും നല്ലൊരു ക്രീമാണ് കേട്ടോ. നിങ്ങൾ ഇത് രാത്രിയിൽ കിടക്കുന്നതിന് മുന്നേ ഫേസ് വാഷ് ചെയ്തിട്ട് അപ്ലൈ ചെയ്യുക. അതിനുശേഷം രാവിലെ കഴുകിക്കളഞ്ഞാൽ മതി കേട്ടോ. അപ്പം ഞാനിത് അപ്ലൈ ചെയ്ത് കാണിക്കാം.
അപ്പം നമ്മൾ രാത്രിയിലാണ് ഈ ഒരു ക്രീം അപ്ലൈ ചെയ്യേണ്ടത്. ഒരിക്കലും നമ്മൾ ഈ ഒരു ക്രീം ഡേ ടൈമിൽ ചെയ്യാനായിട്ട് പാടില്ല. നമ്മൾ രാത്രിയിൽ കിടക്കുന്നതിന് മുന്നേ ഫേസൊക്കെ വാഷ് ചെയ്തിട്ട് ഇത് നമ്മൾ മോയ്സ്ചറൈസിങ് ക്രീമൊക്കെ അപ്ലൈ ചെയ്യുന്ന പോലെ അപ്ലൈ ചെയ്യുക. അടിപൊളി റിസൾട്ടാണ് കേട്ടോ. ഇപ്പം നിങ്ങൾക്ക് നോക്കുമ്പം തന്നെ അറിയാം സ്കിൻ നന്നായിട്ട് ഗ്ലോ ആയിട്ടുണ്ട്. അതേപോലെ തന്നെ നിങ്ങളുടെ ചുളിവുകൾ മാറാനായിട്ട് ഒരുപാട് ഹെൽപ്പ് ചെയ്യും. സ്കിൻ യങ്ങാക്കി വെക്കാനായിട്ടൊക്കെ ഒരുപാട് ഹെൽപ്പ് ചെയ്യും കേട്ടോ.
ഒരു നാൽപ്പത്
മുപ്പത് വയസ്സൊക്കെ കഴിഞ്ഞവരാണെങ്കിൽ നിങ്ങൾ എന്താണെങ്കിലും ഈ ഒരു ക്രീം അപ്ലൈ ചെയ്ത് നോക്കിക്കോളൂ. നിങ്ങളുടെ സ്കിൻ യങ്ങാക്കാനായിട്ട് ഒരുപാട് ഹെൽപ്പ് ചെയ്യും.
അടിപൊളി റിസൾട്ടാണ് കേട്ടോ. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. ട്രൈ ചെയ്ത് നോക്കിയതിന് ശേഷം റിസൾട്ട് കമൻറ്റ് ഇടുക. അപ്പോൾ അടുത്ത വീഡിയോയിൽ കാണാം. ബൈ.